ഹലോ, മസനഗുഡി വഴി കിണ്ണക്കോരയിലേക്ക് ഞങ്ങൾ നടത്തിയ കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി ബൈക്ക് യാത്രയുടെ ഒട്ടുമിക്ക വിവരങ്ങളും ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല അടിപൊളി റോഡുകളും താണ്ടി ഊട്ടിയേക്കാൾ കുളിരുന്ന തണുപ്പുമൊക്കെ ആസ്വദിച്ച് വന്യമൃഗങ്ങളൊക്കെ അടുത്ത് കണ്ട് അങ്ങനെ ഒരു നല്ല യാത്രാ എക്സ്പീരിയൻസ് തരുന്നതാണ് കിണ്ണക്കോരയിലേക്കുള്ള റൂട്ട്. ഞങ്ങളുടെ നാടായ പുല്ലാരിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികമുണ്ട് കിണ്ണക്കോരയിലേക്കുള്ള ദൂരം. പോകുന്ന വഴിയൊക്കെ ഇതുപോലത്തെ ഒരുപാട് വന്യമൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെയുള്ള ഏറ്റവും നല്ല ഒരു ഡെസ്റ്റിനേഷനാണ് ഈ കാണുന്നത്. ഇവിടെ ഉച്ചയ്ക്ക് പോലും ഇതുപോലെ നല്ല തണുപ്പും തണുത്ത കാലാവസ്ഥയാണ്. ഇത് അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പർവ്വതമാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളും മേഘങ്ങളും അതുപോലെ തന്നെ നല്ല കാറ്റും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഒരുപാട് നേരം നമുക്ക് അവിടെ ഇരിക്കാം. ബൈക്ക് റൈഡേഴ്സിന് ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളിലൂടെ അടിപൊളി യാത്ര ചെയ്യാൻ പറ്റിയ ഒരു പ്രത്യേക തരം മൂഡാണ് അവിടെ ഉള്ളത്. ഇതുപോലൊരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ കൂട്ടത്തിലുള്ള ഒരുത്തിന് കുളിക്കണം എന്ന് തോന്നി. അവനെയും കാത്ത് കുറേ നേരം അവിടെ നിന്നു. അവന്റെ ആഗ്രഹം സാധിക്കണ്ടേ. പിന്നെ ഞങ്ങൾ ബൈക്ക് യാത്ര തുടർന്നു. അങ്ങനെ ബൈക്ക് യാത്രയുടെ വിവരം പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാകും. ബൈക്ക് യാത്രക്കാർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അടിപൊളി നല്ലൊരു റൂട്ടാണ് കിണ്ണക്കോര. പിന്നെ ഈ സ്ഥലത്തെക്കുറിച്ച് പറയണം. പോകുന്ന വഴി ഏറ്റവും കൂടുതൽ ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ നിന്നപ്പോൾ എല്ലാവർക്കും കൂടി തോന്നി റോട്ടിലൊരു ഡാൻസ് കളിക്കണമെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ പെട്ടെന്നുണ്ടാക്കിയ ഒരു ഡാൻസാണിത്. അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആസ്വദിച്ച് അടിപൊളിയായിട്ട് റോഡിലൊക്കെ ഡാൻസ് കളിച്ച് ത്രില്ലായിട്ട് പോയി വന്നൊരു യാത്രയാണിത്. പിന്നെ നേരം വൈകിയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. നല്ല കോട ഇറങ്ങുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്ര അടിപൊളിയായിരുന്നു.